ബലരാമന്റെ മുന്നിൽ ദേവി കിടിലൻ ട്വിസ്റ്റിനൊരുങ്ങി sugamo devi. അതേ പ്രേക്ഷകർ, ഇനി ഒരു ചൂടൻ ഗംഭീര ട്വിസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ സുഖമോ ദേവിയിൽ കാണുവാൻ പോകുന്നത്. ഈ ഒരു പേര് പോലെ തന്നെ, ഈ ഒരു ടൈറ്റിൽ പോലെ തന്നെ നമ്മുടെ sugamo devi അത്രയ്ക്കൊരു സുഖമില്ലാത്ത devi തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു എന്താ പറയാ, തർക്കിക്കേണ്ട സ്ഥലത്ത് കലിയെടുക്കേണ്ട സ്ഥലത്ത് കലിയെടുക്കാതെ വല്ലയിടത്തും പോയി ആ ഒരു പാവങ്ങളുടെ നെഞ്ചത്തേക്ക് കയറുന്ന ഒരു devi. അതുപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം സെയിം തന്നെയാട്ടോ നമ്മുടെ ഭാർഗവിയും പ്രഭാവതിയൊക്കെ പറയുന്നത് പോലെ ഇവൾ ഇരിക്കുന്നിടം മുടിക്കും. ആദ്യം നമ്മുടെ ഭാർഗവിയുടെ വീട്ടിൽ ചെന്ന് അവിടെ ഇരുന്ന് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, നമ്മുടെ പ്രഭാവതിയുടെ വീട്ടിൽ വന്ന് അവിടെയും കുറെ പ്രശ്നങ്ങൾ, ഇപ്പോൾ ഇതാ എസ്തപ്പാന്റെ വീട്ടിൽ അവിടെയും കുറെ പ്രശ്നങ്ങൾ. അവരെ കുരുതി കൊടുക്കുന്ന പോലെയാണ് നമ്മുടെ എസ്തപ്പാന്റെ അവിടെ നിന്ന് ഫോൺ ചെയ്തത് പോലും നമ്മുടെ അമ്മയ്ക്ക് അമ്മയുടെ ഫോണിലേക്ക് അല്ലെ. എന്തായാലും തൽക്കാലത്തേക്ക് അത് പോലീസ് അറിഞ്ഞിട്ടില്ല, അറിയണ്ട, പോലീസിനോട് പറയണ്ടെന്ന് നമ്മുടെ സിദ്ധാർത്ഥൻ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ devi എന്താ ഭയങ്കരമായിട്ടുള്ളൊരു ക്യാരക്ടറായി മാറിയിരിക്കുകയാണ് അല്ലെ. എന്താ പറയാ, ഇത്രയ്ക്കും ചില നേരം ഭയങ്കര പഞ്ചപാവം ക്യാരക്ടർ കേട്ടോ, ചില നേരം ഭയങ്കര കലിയെടുക്കും, പക്ഷെ അത് ഷൂ എന്ന് പറഞ്ഞ പോലെ എന്താ പറയാ ഇല്ലാതെയും ആ ബലൂണിന്റെ കാറ്റഴിച്ചു വിടുന്ന പോലെയാണ് നമ്മുടെ devi. ചിലപ്പോ എനിക്ക് ഭയങ്കര ചിരിയും ഭയങ്കര കഷ്ടം തോന്നിയിട്ടുണ്ട് കേട്ടോ. ചില പ്രഭാവതി ഒരു സീനിൽ നമ്മുടെ രജനി അടിക്കാൻ പോകുമ്പോൾ പറയുന്നുണ്ട്, അയ്യോ ചേച്ചി അടിക്കല്ലേ, പകരം എന്നെ അടിച്ചോളൂ അമ്മേ എന്നൊക്കെ പറഞ്ഞ, എന്നെ അടിച്ചോളൂ ആന്റി എന്നൊക്കെ പറയുന്ന ഒരു രംഗമുണ്ട് നമ്മുടെ ദേവിയുടെ. ഓഹ്, എനിക്കപ്പോ സത്യത്തില് എന്തൊരു ക്യാരക്ടർ ഇതെന്നുള്ള രീതിയിലായിപ്പോയിട്ടോ. ഭയങ്കരമായിട്ടുള്ളൊരു ആ ഒരു നമ്മുടെ ആ ഒരു സീരിയലിൽ കാണുന്ന പതിവ് നായികമാരുടെ ഒരു ശൈലി പോലെ തന്നെ ആയിപ്പോയി. ഒരു സുഖമില്ലാത്ത devi തന്നെയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ devi ആ ഒരു എസ്തപ്പാന്റെ കസ്റ്റഡിയിൽ നിന്ന് വന്നാൽ ഉറപ്പാണ് നമ്മുടെ ബലരാമന്റെ അടുത്ത് പോകും. പക്ഷോ മോളിങ്ങനെ മരിച്ചിരിക്കുമല്ലോ, എന്നിട്ട് അവിടെ പോയി പറയും മിക്കവാറും ഇങ്ങനെ, അയ്യോ നന്ദനല്ലാട്ടോ അങ്കിളെ കൊന്നത്, ഞാനാണ് അങ്കിളെ കൊന്നത് എന്നൊക്കെ പറയുന്ന ഒരു ഒരു ക്യാരക്ടർ തന്നെയാണല്ലോ നമ്മുടെ ദേവിയെ ദേവിയുടെ. അപ്പൊ എന്തായാലും ഉറപ്പാണ് നമ്മുടെ ബലരാമന്റെ മുന്നിൽ വന്ന് നമ്മുടെ devi പറയും, നന്ദനോട് ഇങ്ങനെയൊന്നും തോന്നല്ലേ അങ്കിളെ, നന്ദനല്ല കൊന്നത്, ഞാനാണ് കൊന്നത്, എന്റെ ഭർത്താവിനെ എനിക്ക് കിട്ടാൻ വേണ്ടി ഞാനാണ് അങ്കിളെ കൊന്നത് എന്നൊക്കെ നമ്മുടെ devi വന്നിട്ട് നമ്മുടെ ബലരാമനോട് പറയുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ പിന്നെ പറയേണ്ടില്ലല്ലോ, ബലരാമൻ ആ സ്പോട്ടിൽ തോക്കെടുക്കും, പിന്നെ പിടിയും വലിയുമാകും, എന്തെങ്കിലുമൊക്കെ അവിടെ സംഭവിക്കും. എന്തായാലും നമുക്ക് നോക്കാം, ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ നമ്മുടെ ദേവിയുടെ സ്വഭാവം. ഇങ്ങനെ ആയതുകൊണ്ടേ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും നമ്മുടെ ബലരാമന്റെ മുന്നിൽ കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞ് സ്വയം ആ ഒരു കൊലക്കയറൊക്കെ മേടിച്ചെടുക്കുന്ന ഒരു ക്യാരക്ടർ ആയിരിക്കും ചിലപ്പോ നമ്മുടെ devi. ഇനി കാലാകാലത്തോളം ജയിലിൽ കിടക്കുന്നതൊക്കെ ആയിരിക്കാം നമ്മുടെ പരമ്പരയിൽ ഇനി കാണുവാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു ടൈറ്റിലായിട്ട് ഒരു മാച്ചും ഇല്ലാത്തൊരു ഒരു ക്യാരക്ടർ തന്നെ ആയിപ്പോയി കേട്ടോ devi. ഭയങ്കര നമ്മുടെയൊക്കെ ചൊറിയുന്ന ഒരു ക്യാരക്ടർ തന്നെ ആയിപ്പോയി നമ്മുടെ ദേവിയുടെ. എന്തായാലും എനിക്ക് അത്രയ്ക്കും സുഖമായിട്ട് തോന്നുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് എന്താ അഭിപ്രായം നമ്മുടെ ദേവിയുടെ ആ ഒരു ക്യാരക്ടറിനെ പറ്റി? നിങ്ങൾക്ക് നല്ലത് തോന്നുന്നുണ്ടോ? ഏതെങ്കിലും ഒരു സ്ഥലത്ത് നല്ല രീതി ആ അവിടെ devi ചെയ്തത് നന്നായി എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഏതെങ്കിലും ഒരു സ്ഥലം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.